Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് കിടലിനായിട്ടുള്ള ഒരു കളക്ഷനായിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ വേറെ ഇത് വേറെ ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ കുറെ കഴിഞ്ഞ തവണ കാണിച്ചപ്പോൾ വേഗം തന്നെയായിരുന്നു സോൾഡ് ഔട്ട് ആയി പോയത്. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ ചെയ്യുമ്പോൾ ഞാനത് വേറെ ചെയ്തിട്ടില്ലായിരുന്നു, ഞാനതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്തിട്ടത്. പക്ഷെ നല്ല കംഫർട്ടായിട്ട് ഒരുപാട് പേരിനോട് ചോദിച്ചു, രാജീവ് വണ്ണം കുറഞ്ഞോ വണ്ണം കുറഞ്ഞോ എന്ന്. അപ്പോൾ അത്രയും ഭംഗിയായിട്ട് തന്നെയാണ് ശരിക്കും ഈ ഒരു മെറ്റീരിയലിന്റെ പ്രത്യേകതയാണ് കേട്ടോ. അല്ലാതെ എനിക്ക് വണ്ണം കുറഞ്ഞിട്ടൊന്നുമല്ല, നല്ല ഷേപ്പിൽ നല്ല രസമായിട്ട് നമ്മുടെ ഒരു ജോർജറ്റ് ഇടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ജോർജറ്റ് ഇടുന്നതിനേക്കാളും കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. അത് അത് വെയിറ്റ്ലെസ് ആണ് കേട്ടോ മെറ്റീരിയൽ, നമുക്ക് ദേഹത്തുണ്ടെന്ന് പോലും തോന്നില്ല, അത്രയും സുഖമായിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണിത്. അപ്പൊ ഈ ഒരു മെറ്റീരിയലിന്റെ ഓണം കളക്ഷനാണ് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അതും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാലോ, അതും കിടിലനായിട്ടുള്ള കളക്ഷൻ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നല്ല ഭംഗിയായിട്ടുള്ള ഓഫ് വൈറ്റ് കളർ നമ്മൾക്ക് ശരിക്കും ഇനി ഓണത്തിന് ശരി എടുക്കാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻ തന്നെയാണ്. ഓണത്തിനെന്ന് പറയുമ്പോൾ സെറ്റിന്റെ എടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു ഓണം കളക്ഷന് മാത്രമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇത് ശരിക്കും നമുക്ക് പള്ളിയിൽ കൊണ്ടുപോകാം, അതുപോലെ വേറെ എന്തെങ്കിലും ഫംഗ്ഷൻസിനൊക്കെ കൊണ്ടുപോകാം, ഒരു മാമോദിസ ഫംഗ്ഷനോ അങ്ങനെയൊക്കെയുള്ള ഫംഗ്ഷൻസിനൊക്കെ ഇട്ടുകൊണ്ട് പോകാനും ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓഫ് വൈറ്റ് കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട ഇതാ ഇതുപോലെ ഇങ്ങനെ വരും. നല്ല ഡാസിൽസ് കൊടുത്തിട്ടുള്ള നല്ല എന്ത് മെറ്റീരിയൽ ആണെങ്കിലും ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. നിങ്ങൾക്കൊരു ഫോർ എക്സിൽ ഫൈവ് എക്സിൽ വരെയൊക്കെ സുഖമായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ ദുപ്പട്ടയാണെങ്കിലും നല്ല ലെന്തിൽ വരുന്ന ദുപ്പട്ടയാണ്. ടു സൈഡോ വൺ സൈഡോ ഒക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാനും പറ്റും. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാണ് ഇതിന്റെ കോമ്പിനേഷൻ ആയിട്ട് വരുന്നത്. ഇതിൽ ഈ വർക്കാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഭയങ്കര രസമാണ്. വീഡിയോയിൽ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിൽ കാണാൻ ഞാൻ ഗ്യാരണ്ടി കിടിലൻ കളക്ഷൻ ആണ്. നമുക്കൊരു ഇതിനൊരു ചെറിയ മെറ്റീരിയലിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഗ്ലേസിങ്ങും കൂടി വരും. അപ്പൊ നല്ല ഭംഗിയുള്ള material, two point five metre ഉള്ള മെറ്റീരിയലും ദുപ്പട്ടയും ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ദുപ്പട്ടയിലൂടെ ഉടനീളം ഒരു സ്ട്രൈപ്സ് ഒക്കെ ഉണ്ട്. അതുപോലെ ഇതുപോലെ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു ദുപ്പട്ട. ഇതാ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്ത് ഒരു വെറൈറ്റി ആയിട്ട് തന്നെ നമുക്കൊരു ഓണം ഫംഗ്ഷനൊക്കെ പോകാം. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നതും എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്രിക്ക് കളറിന്റെ ഒരു ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ആ ഒരു കളറിൽ ഒരു ഹൈലൈറ്റ് ചെയ്താണ് ഈ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ള വർക്കാണ് കേട്ടോ, ഭയങ്കര രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരി കണ്ട ഹാൻഡ് വർക്ക് അല്ലെന്ന് ആരും പറയില്ല, അത്രയും തിക്കായിട്ട് ആണ് ഈ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നത്. മിഷൻ എംബ്രോയിഡറി ആണ്, പക്ഷേ ഹാൻഡ് വർക്കിനേക്കാളിലും നല്ല ഭംഗിയായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ദുപ്പട്ട നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതാണ് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ബ്ലൂ ഷെയ്ഡ് ആണ്, നല്ല പീകോക്ക് ബ്ലൂ കളർ. ഇത് ഇതിലോട്ട് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഗ്രീൻ കളറും കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട നല്ല ഭംഗിയുള്ള ദുപ്പട്ട അതാ ഇങ്ങനെ വരും. ഇതിന്റെയും റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ.
ഇതാണ് നമ്മുടെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത് ലാവണ്ടർ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കളറാണല്ലേ ലാവണ്ടർ എന്ന് പറയുന്നത്. ആ ലാവണ്ടർ ഷെയ്ഡ് ഡാർക്കും ലൈറ്റും ആയിട്ടുള്ള ലാവണ്ടർ കളറും ഗ്രീൻ കളറുമാണ് കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത്. ഗ്രീൻ ഗ്രീൻ കളർ എല്ലാത്തിനും ഒരു കോമൺ ഫാക്ടർ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്, ഇതാ ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.